ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ലോഗോസ് പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഞാൻ സീന ജോയ്. ഇന്നേ ദിവസം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള അധ്യായങ്ങളിലെ ചില ചോദ്യങ്ങൾ ഉത്തരങ്ങളും നമുക്ക് പരിചയപ്പെടാം. ആദ്യം തന്നെ പതിനേഴാം അധ്യായത്തിലെ ഏതാനും ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് പരിചയപ്പെടാം. ചോദ്യം ഒന്ന്: ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചത് ആര്? അപ്പസ്തോലന്മാർ. ചോദ്യം രണ്ട്: നിന്റെ സഹോദരനെ ശാസിക്കുന്നതും അവനോട് ക്ഷമിക്കുന്നതും എപ്പോൾ? തെറ്റ് ചെയ്യുമ്പോൾ ശാസിക്കണം, പശ്ചാത്തപിച്ചാൽ ക്ഷമിക്കണം. ചോദ്യം മൂന്ന്: ദാസനോട് നിങ്ങൾ നന്ദി പറയുമോ എന്ന് യേശു ചോദിക്കുന്നത് എപ്പോഴാണ്? കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട്. ചോദ്യം നാല്: നിങ്ങളുടെ ഒരു ഭൃത്യൻ ഉഴുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നിങ്ങളിൽ ആരെങ്കിലും പറയുമോ എന്ന് യേശു ചോദിക്കുന്നത് എന്താണ്? നീ ഉടനെ വന്ന് ഭക്ഷണത്തിനിരിക്കുക എന്ന്. ചോദ്യം അഞ്ച്: രോഗവിമുക്തനായി എന്ന് കണ്ട് തിരിച്ചു വന്ന് യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞത് ആരാണ്? ഒരു സമരിയക്കാരൻ. ചോദ്യം ആറ്: ആർക്കാണ് തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയത്? വിജാതീയന്. ചോദ്യം ഏഴ്: ദൈവരാജ്യം എപ്പോഴാണ് വരുന്നതെന്ന് യേശുവിനോട് ചോദിച്ചത് ആരാണ്? ഫരിസേയർ. ചോദ്യം എട്ട്: ഇതാ ഇവിടെ അതാ അവിടെ എന്ന് ആരും പറയുകയില്ല എന്ന് യേശു പറയുന്നത് എന്തിനെ പറ്റിയാണ്? ദൈവരാജ്യത്തെക്കുറിച്ച്. ചോദ്യം ഒൻപത്: ലോത്ത് എവിടെ നിന്നാണ് ഓടിപ്പോയത്? സോദോമിൽ നിന്ന്. ചോദ്യം പത്ത്: ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചതാണ് മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലും സംഭവിക്കുന്നത്? നോഹയുടെ. ചോദ്യം പതിനൊന്ന്: ആരാണ് ജീവൻ നിലനിർത്തുന്നത്? തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയവൻ. ചോദ്യം പന്ത്രണ്ട്: മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും എന്ന് യേശു പറഞ്ഞത് ആരോടാണ്? ശിഷ്യരോട്. ഇനി പതിനെട്ടാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെടാം. ചോദ്യം ഒന്ന്: വിധവ വന്ന് ന്യായാധിപനോട് ആർക്കെതിരെയാണ് തനിക്ക് നീതി നടത്തി തരണമേ എന്ന് അപേക്ഷിച്ചിരുന്നത്? എതിരാളിക്കെതിരെ. ചോദ്യം രണ്ട്: ആര് പറഞ്ഞത് ശ്രദ്ധിക്കുവിനെന്നാണ് കർത്താവ് പതിനെട്ട് ആറിൽ പറയുന്നത്? നീതിരഹിതനായ ആ ന്യായാധിപൻ. ചോദ്യം മൂന്ന്: ഫരിസേയന്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിൽ രണ്ടുപേരും പ്രാർത്ഥിക്കാൻ പോയത് എവിടേക്ക്? ദൈവാലയത്തിലേക്ക്.
ചോദ്യം അഞ്ച്. ഫരിസേയൻ ആഴ്ചയിൽ എത്ര പ്രാവശ്യം ഉപവസിക്കും? രണ്ട് പ്രാവശ്യം. ചോദ്യം ആറ്. ഫരിസേയന്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിൽ ചുങ്കക്കാരൻ എന്തിനു പോലും ധൈര്യപ്പെടാതെ പ്രാർത്ഥിച്ചു എന്നാണ് യേശു അരുളി ചെയ്തത്? സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും. ചോദ്യം ഏഴ്. ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന എന്താണ്? ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ. ചോദ്യം എട്ട്. ചെറുപ്പം മുതലേ ഇവയെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്. എന്തെല്ലാം? പ്രമാണങ്ങൾ. ചോദ്യം ഒൻപത്. സമ്പത്തുള്ളവൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം എന്ന് യേശു ആരെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്? ഒരു അധികാരിയെ. ചോദ്യം പത്ത്. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എന്തിനെ സൂചിപ്പിച്ചാണ് യേശു ഇപ്രകാരം പ്രബോധനം ചെയ്തത്? രക്ഷ. പത്തൊൻപതാം അധ്യായത്തിലെ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെടാം. ചോദ്യം ഒന്ന്. ജെറീക്കോയിൽ വെച്ച് യേശു കണ്ടുമുട്ടിയ ധനികൻ ആര്? സക്കേവൂസ്. ചോദ്യം രണ്ട്. സക്കേവൂസ് ഏത് ദേശക്കാരനാണ്? ജെറീക്കോ. ചോദ്യം മൂന്ന്. സക്കേവൂസ് എന്ന പേരിനർത്ഥം എന്ത്? നീതിമാൻ, ശുദ്ധൻ. ചോദ്യം നാല്. ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ, ആ പാപി ആര്? സക്കേവൂസ്. ചോദ്യം അഞ്ച്. സക്കേവൂസിനെ ആരുടെ പുത്രൻ എന്നാണ് യേശു വിശേഷിപ്പിക്കുന്നത്? അബ്രാഹത്തിന്റെ പുത്രൻ. ചോദ്യം ആറ്. ജെറുസലേമിന് സമീപത്തായിരുന്നപ്പോൾ യേശു പറഞ്ഞ ഉപമ ഏത്? പത്ത് നാണയത്തിന്റെ ഉപമ. ചോദ്യം ഏഴ്. ബെത്ഫഗെ, ബഥാനിയ എന്നീ സ്ഥലങ്ങൾ ഏത് മലക്കരികിലാണ്? ഒലിവ് മലക്കരികെ. ചോദ്യം എട്ട്. യേശു പറഞ്ഞതുപോലെ കണ്ടത് ആര്? അയക്കപ്പെട്ടവർ. ചോദ്യം ഒൻപത്. യേശുവിൻ്റെ വാക്കുകളിൽ മുഴുകി അവനെ വിട്ടുപോകാതെ നിന്നത് ആര്? ജനങ്ങളെല്ലാം. ചോദ്യം പത്ത്. അവനിൽ നിന്ന് ആ നാണയമെടുത്ത് പത്ത് നാണയമുള്ളവന് കൊടുക്കുക. ആരോടാണ് പ്രഭു ഇങ്ങനെ പറഞ്ഞത്? ചുറ്റും നിന്നവരോട്. ചോദ്യം പതിനൊന്ന്. കഴുതക്കുട്ടിയെ കൊണ്ടുവരുന്നതിന് യേശു ആരെയാണ് പറഞ്ഞയച്ചത്? ശിഷ്യന്മാരെ. ചോദ്യം പന്ത്രണ്ട്. യേശു വിലപിച്ചത് ഏത് പട്ടണത്തെ കണ്ടപ്പോഴാണ്? ജെറുസലേം. ഇനി ഇരുപതാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമ യേശു ആരോടാണ് പറഞ്ഞത്? ജനങ്ങളോട്. ചോദ്യം രണ്ട്. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് എന്തായി തീർന്നു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? മൂലക്കല്ല്. ചോദ്യം മൂന്ന്. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമപുസ്തകം ഏത്? സങ്കീർത്തനം നൂറ്റി പതിനെട്ടാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തിരുലിഖിതം. ചോദ്യം നാല്. യേശു തന്നെ എന്തു കാണിക്കാനാണ് ചാരന്മാരോട് ആവശ്യപ്പെടുന്നത്? ഒരു ധനാറ.
ചോദ്യം അഞ്ച്. പുനരുത്ഥാനം നിഷേധിച്ചിരുന്നത് ആര്? സദുക്കായരിൽ ചിലർ. ചോദ്യം ആറ്. വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് എങ്ങനെയുള്ള സന്താനങ്ങളാണ് എന്നാണ് യേശു പറയുന്നത്? ഈ യുഗത്തിൻ്റെ സന്താനങ്ങൾ. ചോദ്യം ഏഴ്. മോശ എവിടെ വെച്ചാണ് കർത്താവിനെ അബ്രാഹത്തിൻ്റെ ദൈവമെന്നും ഇസഹാക്കിൻ്റെ ദൈവമെന്നും യാക്കോബിൻ്റെ ദൈവമെന്നും വിളിച്ചത്? മുൾപ്പടർപ്പിൽ വെച്ച്. ചോദ്യം എട്ട്. ആർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കുമെന്നാണ് പറയുന്നത്? കപടജീവിതം നയിക്കുന്ന നിയമജ്ഞർക്ക്. ഇനി നമുക്ക് ഇരുപത്തൊന്നാം അധ്യായത്തിലെ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെടാം. ചോദ്യം ഒന്ന്. ആരാണ് ദേവാലയത്തെപ്പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞത്? ചില ആളുകൾ. ചോദ്യം രണ്ട്. എൻ്റെ നാമനിമിത്തം നിങ്ങളെ എല്ലാവരും എന്തു ചെയ്യും? ദ്വേഷിക്കും. ചോദ്യം മൂന്ന്. എന്തിൽ ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടുമെന്നാണ് യേശു പറയുന്നത്? പീഡനത്തിൽ. ചോദ്യം നാല്. അവസാന നാളുകൾ ആരംഭിക്കുന്നതിന് മുൻപ് ആര് നിമിത്തം ശിഷ്യന്മാരെല്ലാവരും ദ്വേഷിക്കും എന്നാണ് യേശു പറയുന്നത്? യേശുവിൻ്റെ നാമനിമിത്തം. ചോദ്യം അഞ്ച്. യൂദായിലുള്ളവർ എവിടേക്ക് പലായനം ചെയ്യട്ടെ എന്നാണ് യേശു പറയുന്നത്? പർവ്വതങ്ങളിലേക്ക്. ചോദ്യം ആറ്. മനുഷ്യപുത്രൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടാനുള്ള കരുത്ത് ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കും. ഇനി നമുക്ക് ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെടാം. ചോദ്യം ഒന്ന്. പെസഹ തിരുനാളിൻ്റെ മറ്റൊരു പേര്? പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ. ചോദ്യം രണ്ട്. പുരോഹിതന്മാരും നിയമജ്ഞരും ഭയപ്പെട്ടിരുന്നത് ആരെ? ജനങ്ങളെ. ചോദ്യം മൂന്ന്. സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നവൻ ആര്? യൂദാസ്. ചോദ്യം നാല്. യഹൂദ നേതാക്കന്മാർ യൂദാസിനെ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തത് എന്ത്? പണം. ചോദ്യം അഞ്ച്. പെസഹ ഭക്ഷിച്ച ശേഷം യേശു എവിടേക്കാണ് പോയത്? ഒലിവുമലയിലേക്ക്. ചോദ്യം ആറ്. യേശുവിനെ യഹൂദന്മാർ ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? പ്രധാനാചാര്യൻ്റെ വീട്ടിലേക്ക്. ചോദ്യം ഏഴ്. പെസഹ എവിടെ ഒരുക്കണമെന്ന് യേശുവിനോട് ചോദിച്ചത് ആര്? പത്രോസും യോഹന്നാനും. ചോദ്യം എട്ട്. വിജാതീയരുടെ മേൽ ആരാണ് ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നത്? അവരുടെ രാജാക്കന്മാർ. ചോദ്യം ഒൻപത്. സാത്താൻ ഗോതമ്പ് മണി പോലെ പാറ്റാൻ ഉദ്യമിച്ച ശിഷ്യൻ ആര്? ശിമയോൻ.
ഇനി അധ്യായം ഇരുപത്തിമൂന്നിലെ ഏതാനും ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്: യേശുവിനെ വിട്ടയക്കുന്നതിനെ പറ്റി പീലാത്തോസ് ജനക്കൂട്ടത്തോട് എത്ര പ്രാവശ്യം സംസാരിച്ചു? മൂന്ന് പ്രാവശ്യം. ചോദ്യം രണ്ട്: പീലാത്തോസ് യേശുവിനെ ആരുടെ അടുത്തേക്കാണ് അയച്ചത്? ഹേറോദോസിൻ്റെ അടുത്തേക്ക്. ചോദ്യം മൂന്ന്: യേശുവിനെ കുരിശ് ചുമന്ന് സഹായിച്ച ശിമയോൻ ഏത് നാട്ടുകാരനാണ്? കിറേനക്കാരൻ. ചോദ്യം നാല്: ജനക്കൂട്ടത്തോടൊപ്പം യേശുവിൻ്റെ കുരിശിൻ്റെ വഴിയിൽ കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്ത് പിന്നാലെ പോയത് ആര്? സ്ത്രീകളുടെ സമൂഹം. ചോദ്യം അഞ്ച്: ഗലീലിയിൽ നിന്ന് അവനെ അനുഗമിച്ചിരുന്നത് ആരാണ്? സ്ത്രീകൾ. ചോദ്യം ആറ്: എത്ര മണിക്കൂർ വരെയാണ് ഭൂമിയിൽ അന്ധകാരം വ്യാപിച്ചത്? ഒമ്പതാം മണിക്കൂർ വരെ. ഇനി ഇരുപത്തിനാലാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്: എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് യേശു ശിഷ്യരോട് ചോദിക്കുന്നത് എവിടെ വെച്ച്? എമ്മാവൂസിലേക്കുള്ള വഴിയിൽ വെച്ച്. ചോദ്യം രണ്ട്: എമ്മാവൂസിലേക്ക് ഉത്ഥാന ദിവസം പോയ രണ്ട് ശിഷ്യരിൽ ഒരാളുടെ പേര് വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. ആരാണ്? ക്ലയോപ്പാസ്. ചോദ്യം മൂന്ന്: ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവങ്ങളൊന്നും അറിയാത്ത അപരിചിതനാണോ നീ എന്ന് ആര് ആരോട് ചോദിച്ചു? ക്ലയോപ്പാസ് യേശുവിനോട് ചോദിച്ചു. ചോദ്യം നാല്: ക്രിസ്തു ഇതെല്ലാം സഹിച്ച് എവിടേക്കാണ് പ്രവേശിക്കേണ്ടിയിരുന്നത്? മഹത്വത്തിലേക്ക്. ചോദ്യം അഞ്ച്: എമ്മാവൂസ് ഗ്രാമത്തിലെത്തിയ യേശുവിനെ ശിഷ്യന്മാർ നിർബന്ധിച്ചത് എന്തിന്? ഞങ്ങളോടുകൂടെ താമസിക്കാൻ. ചോദ്യം ആറ്: യേശുവിൻ്റെ സ്വർഗാരോഹണം നടന്ന സ്ഥലം? ബഥാനിയ. ചോദ്യം ഏഴ്: എന്ത് ഗ്രഹിക്കാൻ തക്കവിധമാണ് അവരുടെ മനസ്സ് അവൻ തുറന്നത്? വിശുദ്ധ ലിഖിതങ്ങൾ. അങ്ങനെ ഇന്ന് വിശുദ്ധ ലൂക്കാ സുവിശേഷകന്റെ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള അധ്യായങ്ങളിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെട്ടു. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി.